ഷെയ്ഖുന ഷംസുൽ ഉലമയുടെ പേരിൽ ദാരിമീസ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി വർഷം തോറും സംഘടിപ്പിക്കുന്ന മൗലീദ് സദസ്സും സെമിനാറും ദുവാ മജ്ലിസും ബുധനാഴ്ച നടക്കും. ആലമ്പാടി റഹ്മാനിയ നഗർ മിനി എസ്റ്റേറ്റിൽ രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്ന സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
പ്രാദേശിക സ്വാഗത സംഘ ചെയർമാൻ തളങ്കര അബ്ദുൾ ഖാദർ ഹാജി പതാക ഉയർത്തുന്നതോടെ പരിപാടിക്ക് തുടക്കം കുറിക്കും. സമസ്ത കേന്ദ്ര മുഷാവറ അംഗവും ദാരിമീസ് ജില്ലാ പ്രസിഡന്റുമായ അബ്ദുസലാം ദാരിമി ആലമ്പാടി മൗലീദ് സദസ്സിന്റെയും സെമിനാറിന്റെയും അധ്യക്ഷത വഹിക്കുമെന്നും ജാമിയ ദാറുസലാം അൽ ഇസ്ലാമിയ കോളേജിന്റെ ജനറൽ സെക്രട്ടറിയും സമസ്ത കേന്ദ്ര മുഷാവറ അംഗവുമായ എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ അനുസ്മരണ പ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സമസ്ത കേന്ദ്ര മുഷാവറ വൈസ് പ്രസിഡന്റ് യു എം അബ്ദുറഹ്മാൻ മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. മൗലീദ് സദസ്സിന് ജി എസ് അബ്ദുൽ ഹമീദ് ദാരിമി നായന്മാർമൂല ഉസ്താദ് നേതൃത്വം നൽകും. കൂട്ടുപ്രാർത്ഥനയ്ക്ക് എം എസ് മദനി തങ്ങൾ ഒലമുണ്ട നേതൃത്വം നൽകും. അൻവർ മുഹ്യുദ്ദീൻ ഹുദവി ആലുവ മുഖ്യപ്രഭാഷണം നടത്തും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകങ്ങളുടെ സംസ്ഥാന, ജില്ലാ നേതാക്കൾ ചടങ്ങിൽ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
യുടെ ദീർഘകാല സെക്രട്ടറി ആയിരുന്നു ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹത്തിന്റെ ചരമവാർഷികം അനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ സംഘടനയായ, പ്രത്യേകിച്ച് നന്തി ദാറുസ്സലാം അറബി കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ ദാരിമീസ് അസോസിയേഷൻ അഥവാ ദാരിമികളുടെ സംഘടനയാണ്. ജില്ലാ ഘടകം എല്ലാ വർഷവും ഷംസൊളി എന്ന പേരിൽ ഒരു സെമിനാറും സമ്മേളനവും പ്രാർത്ഥനാ സദസ്സുമൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. ഈ വർഷം അത് അടുത്ത ബുധനാഴ്ച അഥവാ പതിനഞ്ചാം തീയതി പത്ത് മണി മുതൽ ആലമ്പാടി റഹ്മാനിയ നഗർ മദ്രസ ഹാളിൽ വെച്ച് നടക്കുകയാണ്.
ദാരിമീസ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ഷെയ്ഖുന അബ്ദുസലാം ദാരിമി ആലമ്പാടി, ജനറൽ സെക്രട്ടറി സക്കറിയ ദാരിമി കാക്കടവ്, സെക്രട്ടറിമാരായ ആദം ദാരിമി നാരമ്പാടി, റസാഖ് ദാരിമി മിലാദ് നഗർ, കന്തൽ ദാരിമി, റഫീഖ് ദാരിമി മഞ്ചി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.